പാലം ഉദ്ഘാടന വേദിയിൽ പദ്ധതിയുടെ അവകാശികളെ ചൊല്ലി രാഷ്ട്രീയ നേതാക്കളുടെ വാക്പോര്. ആലപ്പുഴ തൈക്കാട്ടുശ്ശേരി പാലം ഉദ്ഘാടനമായിരുന്നു വേദി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ഇടത് പ്രവർത്തകർ കൂവി വിളിച്ചു. തുടർന്ന് ഇടത് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉദ്ഘാടന വേദിക്ക് മുന്നിൽ ഉന്തും തള്ളുമുണ്ടായി.
ആലപ്പുഴ തുറവൂരിലെ തൈക്കാട്ടുശ്ശേരി പാലം ഉദ്ഘാടന വേദിയിലേക്ക് മുദ്രാവാക്യം വിളികളും കൊടിത്തോരണങ്ങളുമായി ഇടത് പ്രവർത്തകർ എത്തി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ ഇടത് പ്രവർത്തകർ കൂക്കി വിളിച്ചു.
വിശദീകരണം നടത്തുന്ന ശ്രീ A M Arif, Shri Mohan, Shri K Ajith MLA.
വേദിക്ക് മുന്നിൽ പോലീസും ഇടത് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി VK Ibrahim കുഞ്ഞും KC Venugopal MPയും സംസാരിക്കുമ്പോഴും ഇടത് പ്രവർത്തകർ കൂക്കി വിളിച്ചു. ഇതിനെ പ്രതിരോധിക്കാൻ സർക്കാർ അനുകൂല മുദ്രാവാക്യങ്ങളുമായി UDF പ്രവർത്തകർ കൂടി രംഗത്തെത്തിയതോടെ വേദി സംഘർഷഭരിതമായി.
നമുക്കിന്ന് ആവശ്യം മുദ്രാവാക്യമല്ല, നമുക്കിന്ന് ആവശ്യം രാഷ്ട്രീയമായ ചേരിതിരിവല്ല, നമുക്കാവശ്യം ഇതുപോലുള്ള നിരവധി പരിപാടികൾ ഈ നാടിന് ആവശ്യമാണ്. അതാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം.
പാലം പണി ആരംഭിച്ചത് LDF സർക്കാരാണെന്ന അവകാശവാദവുമായി അരൂർ MLA AM Arif എത്തി.
പാലത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഇവിടെ ആരെങ്കിലും പരാമർശിച്ചപ്പോൾ AM Arif എന്ന ഒരു വ്യക്തിയെ കുറിച്ചൊരു വാക്ക് പറഞ്ഞോ? അവിടെ പറഞ്ഞില്ലല്ലോ. ഈ പാലത്തിന് കല്ലിട്ടാൽ നമ്മുടെ MLA-മാരെല്ലാം സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊതിഞ്ഞു പറഞ്ഞാൽ പോരാ.
നേതാക്കളുടെ പ്രസംഗ സമയത്തെല്ലാം ചേരിതിരിഞ്ഞുള്ള മുദ്രാവാക്യം വിളികളും തുടർന്നു. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. REPORTER Alappuzha.